ശബരിമലയിലെ ദ്വാരപാലക പീഠത്തിൽ ഒളിച്ചു കളിച്ച് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പഴിചാരി തടിയൂരാനുള്ള ശ്രമമാണ് മന്ത്രി VN വാസവനും PS പ്രശാന്തും നടത്തുന്നത്. പീഠം സംബന്ധിച്ച രേഖകൾ ദേവസ്വം രജിസ്റ്ററിൽ ഉണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് ഇരുവരും ഒഴിഞ്ഞുമാറി.
ഈ കക്ഷി, പ്രസ്തുത കക്ഷിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത്? ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡിൽ പഴിചാരിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പകിട്ട് കളയുന്നതിന് വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എന്താണെന്നുള്ളത് പരിശോധിക്കുക. അതല്ല നാളെ കോടതി തീരുമാനിക്കട്ടെ. കോടതി ഈ കാര്യത്തെ സംബന്ധിച്ചോളം അന്വേഷണത്തിൻ്റെ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഉത്തരവിട്ട അടിസ്ഥാനത്തിലും ഇപ്പം നാളെ റിപ്പോർട്ട് വിജിലൻസ് SP കോടതിക്ക് സമർപ്പിക്കും. അതിനെ തുടർന്ന് കോടതി എന്താണോ ഈ വിഷയത്തിൽ പറയുന്നത് അതിന് ശേഷം നമുക്ക് ഈ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാം.
ദ്വാരപാലക പീഠത്തിലാണ്, ആ വിഷയത്തിലാണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഒളിച്ചുകളി തുടരുന്നത് എന്നുള്ളതാണ് ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് വിഷയത്തിൽ ഇവർ പഴിചാരുന്നത്. ഈ വിഷയത്തിൽ യാതൊരു ഉത്തരവാദിത്വവും തങ്ങൾക്കില്ല എന്നുള്ള മട്ടിൽ വിഷയത്തിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമം മന്ത്രി VN വാസവനും PS പ്രശാന്തും കാണിക്കുന്നുണ്ട്. അതവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. പീഠം സംബന്ധിച്ച രേഖകൾ ദേവസ്വം രജിസ്റ്ററിൽ ഉണ്ടോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് ഇരുവരും ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകും. എന്തായാലും വളരെ നിരുത്തരവാദപരമായ ഒരു പ്രതികരണമാണ് ഇരുവരുടെയും ഭാഗത്തുനിന്ന് വന്നത് എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, ഈ ദ്വാരപാലക പീഠത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ള മട്ടിലാണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്.
രാഖി, തീർച്ചയായും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്നും സ്വീകരിക്കുന്നത് ഒരേ നിലപാടാണ് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാതായതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ഒന്നും തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കിയിരിക്കാൻ. കാരണം ഇവരുടെ വാക്കുകളോടെ അത് തന്നെ വേണം മനസ്സിലാക്കിയിരിക്കാൻ. ഈ ദ്വാരപാലക പീഠം കണ്ടെത്തിയതിന് പിന്നാലെ കുറ്റം മുഴുവനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുകളിലേക്ക് ചാർത്താനാണ് ദേവസ്വം ബോർഡ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ്
പോറ്റിയുടെ മുകളിലേക്ക് ചാർത്താനാണ് ദേവസ്വം ബോർഡ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും ശ്രമിക്കുന്നത്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ വിഷയത്തിൽ ദ്വാരപാലക പീഠം കാണാനില്ല എന്ന വിഷയം ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സമീപനം എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ചുമലിലേക്ക് ഇപ്പോൾ കുറ്റങ്ങൾ ചാർത്തി സ്വയം രക്ഷപ്പെടാനുള്ള ഒരു സമീപനമാണ് ദേവസ്വം ബോർഡ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായത് കാരണമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ കാണിക്കയായി വരുന്ന ഏതൊരു സാധനമായിക്കോട്ടെ, ഏതൊരു വസ്തുവായിക്കോട്ടെ, സ്വർണ്ണമായാലും ശരി, നിലവിളക്കായാലും ശരി, ഏതൊരു വസ്തുവും കാണിക്കയായി വരുമ്പോൾ അതിൻ്റെ കൃത്യമായ രേഖ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള രേഖകളുണ്ടോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇരുവരുടെയും, ദേവസ്വം ബോർഡ് മന്ത്രിയുടെ ആയാലും ശരി, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ആയാലും ശരി, വാക്കുകളിലൂടെ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ വീഴ്ചയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് കോടതിയിൽ പറയുന്ന അല്ലെങ്കിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പാടില്ല എന്നാണ് ഈ രണ്ടുപേരും പറയുന്നത്. അതായത് സ്ട്രോങ് റൂമിലെത്തുന്ന ഈ ദേവസ്വം ബോർഡിന് കാണിക്കായി കിട്ടുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ, അത് ശബരിമല ക്ഷേത്രത്തിൽ കാണിക്കായി കിട്ടുന്ന വസ്തുക്കളെല്ലാം അത് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ടതാണ്. സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്ന വസ്തുക്കളുടെ എല്ലാം കൃത്യമായ സ്ഥിതി വിവര കണക്കുകൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഈ കണക്കുകളില്ല എന്ന് തന്നെ വേണം നമുക്ക് ഈ പറഞ്ഞ ഇവരുടെ എല്ലാം നിലപാടുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സ്വന്തം തെറ്റുകുറ്റങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുകളിലേക്ക് ഇത് അതായത് ഇത്തരത്തിൽ കുറ്റം മുഴുവനും അടിച്ചേൽപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നായാലും ശരി, ദേവസ്വം ബോർഡ് മന്ത്രിയുടെ ഭാഗത്തുനിന്നായാലും ശരി നടക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും PS പ്രശാന്തും VN വാസവനും നേരത്തെ പ്രതികരിച്ചിരുന്നു. ഈ പ്രതികരിക്കുന്ന സമയത്തെല്ലാം ഇത്തരത്തിൽ ഇത് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഈ പീഠം കാണാതുമായതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നു. ആ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല, തങ്ങളുടെ കയ്യിൽ ഇനി പീഠം ഇരിപ്പുണ്ട് എന്ന കാര്യം അല്ലെങ്കിൽ തൻ്റെ പക്കൽ പീഠമുണ്ട് എന്ന കാര്യം എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ദേവസ്വം ബോർഡ് മന്ത്രിയും പ്രസിഡന്റും ചോദിക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം ഉയർന്നു തന്നെ നിൽക്കുകയാണ്, എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ പക്കലിരുന്ന ഈ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ വാസുദേവന്റെ പക്കൽ എത്തിയത് എന്ന ചോദ്യത്തിന് യാതൊരുവിധ ഉത്തരവും ദേവസ്വം ബോർഡ് മന്ത്രി ആയിക്കോട്ടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിക്കോട്ടെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, കുറ്റം മുഴുവനും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ആരോപിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമവും നടക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിലെ ഒരു വിരോധാഭാസം എന്ന് നമ്മൾ പറയുന്നത്. സ്വയം ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടാകേണ്ട, ദേവസ്വം രേഖകളിൽ സൂക്ഷിക്കേണ്ട ഈ പീഠം, ആ പീഠം എങ്ങനെ മറ്റൊരാളുടെ പക്കലെത്തി, അല്ലെങ്കിൽ ഇത്രയും കാലം ഈ പീഠം കാണാതായതിനു ശേഷം ഇത്ര വർഷം പിന്നിടുമ്പോഴും എന്തുകൊണ്ട് അതിലൊരു അന്വേഷണം ഉണ്ടായില്ല, എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് മറ്റൊരു രീതിയിൽ അന്വേഷണമോ അല്ലെങ്കിൽ ഇതെവിടേക്ക് പോയി എന്നടക്കമുള്ള കാര്യങ്ങളിലൊരു അതുമായി ബന്ധപ്പെട്ടൊരു ഒരു നടപടിക്രമങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ വീഴ്ച അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ച ഈ പീഠം കാണാതെ പോയതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ദേവസ്വം ബോർഡ് രേഖകളിലടക്കം ഇത് ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അങ്ങ് ഒരു അടിസ്ഥാനത്തിലാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും ദേവസ്വം ബോർഡ് മന്ത്രി അടക്കം ഉള്ളവരുടെയും വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പോഴും ഈ വീഴ്ചയെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇരുവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് എന്നത്. ഇത് ഇന്നും ഇന്നലെയുമുള്ള ഒരു വിഷയമായി നമുക്ക് കളയാൻ അല്ലെങ്കിൽ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത്തരത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുണ്ടാകുന്ന നിരന്തരം ഇത്തരം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടാകുന്നു. സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം കോടതിയെ പോലും ബോധിപ്പിക്കുന്നതിൽ, ഹൈക്കോടതിയെ പോലും ബോധിപ്പിക്കുന്നതിൽ നേരത്തെ തെറ്റുപറ്റുകയും ഹൈക്കോടതിയുടെ ഭാഗത്ത് രൂക്ഷമായ വിമർശനങ്ങൾ ദേവസ്വം ബോർഡിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് സ്വർണ്ണപ്പാളി അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതടക്കമുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡിന് മുന്നിൽ തന്നെ ദേവസ്വം ബോർഡ് കോടതിയെ പോലും ധരിപ്പിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള വീഴ്ചകൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. ആ വീഴ്ചകളെ മറച്ചു വെക്കുന്ന ഒരു സമീപനമാണ് ദേവസ്വം ബോർഡ് സ്വീകരിക്കുകയും ചെയ്തത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാഗത്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുള്ള കുറ്റത്തോളം വലുത് തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറ്റം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇരു വിഭാഗങ്ങളും ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം.
ശബരിമലയിലെ ദ്വാരപാലക പീഠ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാണ് അദ്ദേഹത്തെ പഴിചാരി തടിയൂരാനുള്ള ശ്രമമാണ് മന്ത്രി VN Vasavan PS Prashant നടത്തുന്നത് എന്നുള്ളത് അവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് പ്രശാന്ത് ശങ്കരമംഗലത്താണ് തിരുവനന്തപുരത്ത് നിന്ന്.